ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ ജ്ഞാനസ്നാന തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. യേശുവിന്റെ ജ്ഞാനസ്നാനം അവിടുത്തെ ജീവിതത്തിലെ അതിപ്രാധാന്യമർഹിക്കുന്ന ഒരു നിമിഷമാണ്. പിതാവ് തന്നെ ഭരമേൽപ്പിക്കുന്ന ദൗത്യത്തിനായുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ സമയമായിരുന്നു അത്. യേശുവിന്റെ ജ്ഞാനസ്നാനത്തെ ക്രിസ്ത്യാനികളായിരിക്കുന്ന നമ്മുടെ ജ്ഞാനസ്നാനവുമായി തുലനം ചെയ്യുന്നത് ശരിയായ പ്രവൃത്തിയല്ല. രണ്ടിന്റെയും അർത്ഥവും ആഴവും വ്യത്യാസമാണ്. ക്രിസ്ത്യാനിക്ക് ജ്ഞാനസ്നാനം ശുദ്ധീകരണ പ്രക്രിയയാണ്. അത് ഉത്ഭവ പാപത്തിൽ നിന്നുള്ള വിമോചനത്തിനായുള്ള കൂദാശയാണ്. എന്നാൽ ക്രിസ്തു തന്റെ ജ്ഞാനസ്നാനത്തിലൂടെ മനുഷ്യകുലത്തിന്റെ പാപങ്ങൾ സ്വന്തം ചുമലിൽ ഏറ്റുവാങ്ങുകയായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ കൊളോസുകാർക്ക് എഴുതിയ ലേഖനത്തില് രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. യേശു ക്രിസ്തു പാപങ്ങൾ നമുക്ക് വേണ്ടി ചുമക്കുകയും നീക്കം ചെയ്യുകയും മാത്രമല്ല ചെയ്തത്, അവൻ നമുക്ക് വേണ്ടി പാപമായി തീർന്നുവെന്നും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് മാലാഖ പറയുന്നത് തന്നെ ഇപ്രകാരമാണ്: അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പൗലോസും എഴുതുന്നു, നമ്മുടെ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചു. അപ്പൊ തൻ്റെ ജ്ഞാനസ്നാനം മുതൽ യേശു മനുഷ്യന്റെ രക്ഷയ്ക്കായി പ്രവർത്തിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. ജോർദാൻ നദിയിൽ വച്ചാണ് യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും സുവിശേഷങ്ങളിലും പഴയ നിയമങ്ങളിലും ജോർദാൻ നദിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ കാണാൻ സാധിക്കും. ഏകദേശം ഇരുന്നൂറ് പ്രാവശ്യം ജോർദാനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ പല പ്രധാന സംഭവങ്ങളും ജോർദാൻ നദീതീരങ്ങളിൽ നടക്കുന്നതായി സുവിശേഷങ്ങൾ വിവരിക്കുന്നുണ്ട്.
യഹൂദ ജനത നാനൂറ്റി മുപ്പത് വർഷം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞു. അവിടെ അവർ മർദ്ദിക്കപ്പെട്ടു, ചമ്മട്ടി കൊണ്ട് അടിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. അവർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നു. ഒടുവിൽ ദൈവം മോശയെ തിരഞ്ഞെടുത്ത് അവനോട് പറയുന്നുണ്ട്, എൻ്റെ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണം. അവരുടെ പിതാവായ അബ്രഹാമിന് ഞാൻ വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ വഴി നടത്തണം. അപ്പൊ ദൈവം വാഗ്ദാനം ചെയ്യുന്നത് എപ്പോഴും പ്രവർത്തിച്ചിരുന്നു. അവർ ഈജിപ്തിൽ നിന്ന് യാത്ര തിരിച്ചു. ജോർദാൻ നദി കടന്ന് വാഗ്ദത്ത നാട്ടിൽ പ്രവേശിക്കാൻ മൂന്ന് ദിവസത്തെ ദൂരം മാത്രമുള്ളപ്പോൾ റൂബൻ ഗാദ് ഗോത്രങ്ങൾ മോശയോട് പറയുന്നത് ഇപ്രകാരമാണ്: അപ്പൊ ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ. ഇപ്പൊ ദൈവം തൻ്റെ രക്തത്താൽ അടയാളപ്പെടുത്തിയ ഒരു ജനത ദൈവം നൽകുന്ന മഹത്തായ വാഗ്ദത്ത ദേശത്തെ വേണ്ടെന്ന് വയ്ക്കുന്നത് ചിന്തിക്കാനാവുന്നതാണോ? വാഗ്ദത്ത ദേശം അവർ വേണ്ടെന്ന് വയ്ക്കാൻ കാരണം അത് കന്നുകാലികളെ വളർത്താൻ പറ്റിയ നല്ല സ്ഥലമെന്ന് അവർ കണ്ടു. ഇപ്പൊ ദൈവത്തിന്റെ രക്തത്താൽ അടയാളപ്പെടുത്തിയ ജനം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നതിനെക്കുറിച്ചോ ദൈവത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെക്കുറിച്ചോ അവർ ചിന്തിച്ചില്ല, ഒരക്ഷരം പറഞ്ഞതുമില്ല. പണമുണ്ടാക്കാനും കന്നുകാലികളെ വളർത്താനും അവർ ആഗ്രഹിച്ചു. ഇതിനു മുമ്പും ഇത്തരമൊരു പരീക്ഷണം ഉണ്ടായിരുന്നു. അബ്രഹാമിന്റെ അനന്തരവനായ ലോത്ത് ഒരു വിശ്വാസിയായിരുന്നു. അബ്രഹാം ദൈവത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്തു. സ്ഥലപരിമിതി ഉണ്ടായപ്പോൾ ലോത്തിനോട് തിരഞ്ഞെടുക്കുവാൻ അബ്രഹാം ആവശ്യപ്പെട്ടു. ലോത്ത് കണ്ടത് ജോർദാന്റെ പുൽമേടുകളാണ്, കന്നുകാലികളെ വളർത്താൻ പറ്റിയ ഇടം. അവൻ ഭൗതിക നേട്ടം നോക്കി അങ്ങോട്ട് പോയി. എന്നാൽ അബ്രഹാം ദൈവത്തോടൊപ്പം മലനിരകളിൽ വസിക്കാൻ താല്പര്യപ്പെട്ടു. ഈ ലോകം പണമുണ്ടാക്കാൻ നല്ലതാണ്, പക്ഷേ കുഞ്ഞുങ്ങളെ ദൈവഭയത്തെ വളർത്താൻ നല്ലതല്ല. ദൈവമായ കർത്താവ് റൂബൻ ഗാദ് ഗോത്രങ്ങൾക്ക് അനുവാദം നൽകുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ആളുകൾ തെറ്റായ കാര്യം ചെയ്യാൻ നിർബന്ധിക്കുമ്പോൾ ദൈവം അതിന് അനുവാദം നൽകുന്നു. ഇപ്പൊ സങ്കീർത്തനം നൂറ്റിയാറ് പതിനഞ്ചിൽ പറയുന്നു, അവർ ചോദിച്ചത് അവിടുന്ന് അവർക്ക് കൊടുത്തു, എങ്കിലും അവരുടെ ഇടയിലേക്ക് മാരക രോഗം അയച്ചു.
നമ്മൾ ദൈവത്തോട് തെറ്റായ കാര്യത്തിനായി വാശി പിടിച്ചാൽ ദൈവം അത് നൽകിയേക്കാം, പക്ഷേ അത് നമ്മുടെ ആത്മാവിനെ തളർത്തും. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ജോർദാൻ നദികൾ ഏവയാണ്? ഇസ്രായേൽ നേരിട്ട അവസാന തടസ്സമായിരുന്നു ജോർദാൻ നദി. അവർ വിശ്വാസത്തോടെ വെള്ളത്തിൽ കാൽ വച്ചപ്പോൾ അത്ഭുതം സംഭവിച്ചു. വെള്ളം രണ്ടായി വിഭജിക്കപ്പെട്ടു. അപ്പൊ നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ വിശ്വാസത്തോടെ ഒരു ചുവട് വയ്ക്കാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. പത്രോസ് വള്ളത്തിൽ നിന്നിറങ്ങി കടലിനു മീതെ നടന്നതും ഇതേ വിശ്വാസത്തോടെയാണ്. യേശുവിൽ കണ്ണുറപ്പിച്ചപ്പോൾ അവൻ വെള്ളത്തിനു മീതെ നടന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും യേശുവിൽ മാത്രം നോക്കി മുന്നോട്ട് പോകാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മാമോദിസയും ഒരുതരം ജോർദാൻ കടക്കലാണ്. പാപത്തിന്റെ പഴയ ജീവിതം ഉപേക്ഷിച്ച് ക്രിസ്തുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ വാഗ്ദത്ത നാട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. ഇസ്രായേൽ ജനം ജോർദാൻ കടന്നത് കേവലം ഒരു കഥയല്ല, ഒരു ചരിത്രമാണ്. അത് നമുക്കുള്ള ഒരു സന്ദേശമാണ്. വെള്ളത്തിൽ കാൽ വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ദൈവത്തിന് കഴിയും. ഈ ആഹ്വാനം കേവലം ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ മാത്രമല്ല, യേശുക്രിസ്തുവിനെ പിന്തുടരാനുള്ള വിളി കൂടിയാണ്. നിങ്ങൾ ഇതുവരെ ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എന്ന് ആ വിശ്വാസത്തിന്റെ ചുവട് വയ്ക്കാൻ പറ്റിയ ദിവസമാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം യേശു ഇതേ സ്ഥലത്തെത്തിയപ്പോൾ അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ടിട്ടും ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ദേശം വിട്ട് പോവുക. അപ്പൊ യേശുവിനേക്കാൾ അവർ വില നൽകിയത് പന്നിക്കൂട്ടങ്ങൾക്കാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ പിതാക്കന്മാർ പറഞ്ഞതും കന്നുകാലികളെ വളർത്താൻ ഞങ്ങൾക്ക് ഈ സ്ഥലം മതിയെന്ന്. സ്നേഹിതരെ, നമുക്ക് ജോർദാൻ കടന്ന് അക്കരെ പോകാം. അപ്പോൾ സ്വർഗത്തിൽ നമുക്ക് ഒരിടം ഉറപ്പാണ്. ദൈവം വാഗ്ദാനം ചെയ്ത ആ ദേശത്തേക്ക് നമുക്ക് പോകാം. ലോകത്തിന്റെ ഭൗതിക നേട്ടങ്ങളിൽ കുടുങ്ങി ജോർദാന്റെ തെറ്റായ വശത്ത് തങ്ങിപ്പോകാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.